അച്ഛാ, കഴിഞ്ഞ ആഴ്ച അച്ഛൻ ഉണ്ടായിരുന്നില്ലല്ലേ?
ആ ഉണ്ടായില്ല ഉണ്ടായില്ല.
അപ്പോൾ പിതാക്കന്മാരുടെ സർക്കുലർ വായിക്കണമെന്ന് പറഞ്ഞ് വായിച്ചില്ല.
ഓ
അപ്പോൾ നാളെ അച്ഛൻ വായിക്കോ?
ഇല്ല, വായിക്കില്ല. അത് പൊതുവായിട്ട് അങ്ങനെ വായിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
വായിക്കില്ല. ഉവ്വ.
ആ,
അതെന്താ വെച്ചാൽ വായിക്കേണ്ടെന്ന് ആരാ പറഞ്ഞ?
പൊതുവായിട്ട് അങ്ങനെ ഒരു തീരുമാനം രൂപതയിലെടുത്തു.
ആര് രൂപതയെന്ന് എടുത്തതോ?
അതല്ല നമ്മ
പിതാക്കന്മാര് നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരും മാർപ്പാപ്പയും പറയുന്നത്
നമ്മളിപ്പോ അതായത് ഇതിന് നമുക്കറിയാവുന്ന രണ്ട് വശങ്ങളുണ്ട്. അപ്പൊ ഈ രണ്ട് വശം കൂടി ഉൾക്കൊള്ളിച്ച് വേണ്ട ഒരു സർക്കുലർ വയ്ക്കാൻ പറയണം.
അല്ല നമ്മുടെ നമ്മുടെ നമ്മുടെ
അത് വരുന്നില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
അച്ഛ
ഇടവകയിൽ അത് വേണ്ട, നമ്മുടെ ഇടവകയിൽ അത് വേണ്ട.
ഇല്ലെന്നേ, അത് അങ്ങനെ നമുക്കിപ്പോ അതേ ചെയ്യാൻ പറ്റുള്ളൂ. അത് പൊതുവായിട്ട് എടുത്താൽ തീരുമാനം.
അല്ല, അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നമ്മൾ ഈ സിനഡ് കുർബാന നമുക്കിവിടെ ചെല്ലാൻ പറ്റുള്ളൂ.
ഓ, ഞാൻ പറയുന്നില്ലേ, നമുക്കിപ്പോ അത് പൊതുവായിട്ട് ഇതിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ.
അച്ഛ പിതാ മാർപ്പാപ്പനെ മാർപ്പാപ്പനെയും പിതാക്കന്മാരെയും അച്ഛൻ അനുസരിക്കുന്നില്ലെങ്കിൽ
അല്ലല്ല,
ഇല്ല, അതല്ല,
അച്ഛനെ ഞങ്ങളും അനുസരിക്കില്ല.
അനുസരിക്കില്ല,
അതെ
അച്ഛനെ ഇവിടെ തുടരാൻ ഞങ്ങൾ അനുവദിക്കുമില്ല.
ഞങ്ങളിവിടെ അനുവദിക്കില്ല.
പറഞ്ഞോ, നിങ്ങൾ പരാതി കൊടുക്കുക. അതിപ്പോ
പരാതി കൊടുക്കുക.
പരാതിയല്ല, ഞങ്ങള് തിങ്കളാഴ്ചയിലൂടെ കുർബാന ഇല്ലിക്കില്ല.
നമ്മളെന്താ ചെയ്യാൻ പറ്റില്ല. അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ ഞാനൊരു വാശിക്കും വൈരാഗ്യത്തിനും ഒന്നിനുമില്ല.
അല്ല, അങ്ങനെയല്ല.
വാശിക്കും വൈരാഗ്യമല്ല, ഞങ്ങൾക്കും വാശിയുമില്ല വൈരാഗ്യമില്ല. ഇത് കുർബാന ഞങ്ങൾക്ക് സഭ സഭ
ഉം പൊതുവായിട്ട് പൊതുവായിട്ട് ഈ പറഞ്ഞില്ല, അതായത് ഇപ്പൊ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ തട്ടിൽ പിതാവായാലും പറഞ്ഞു. അപ്പൊ അത് പുരോഗമിക്കണം എന്ന് തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് പുരോഗമിക്കും എന്ന് പറയുന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ.
അല്ല, ഇനി പുരോഗമിക്കാനനുസരിക്കണം.
ആ എന്തേ
ഇനി ഇനി മാർപ്പാപ്പ പറഞ്ഞ് ഇത്രയും മെത്രാന്മാരും പറഞ്ഞു, ഇനി ആരാണ് ചർച്ച നടത്തുന്നത്?
ഇത്രയും അച്ഛന്മാർ, ഇത്രയും മെത്രാന്മാര് മെത്രാന്മാര് ഇനി ചർച്ച നടത്തും.
അല്ല, അതിനുവേണ്ടിയല്ലേ വാസിൽ പിതാവിനെയൊക്കെ വിട്ടത്.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു.
ഇല്ല, അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ തിങ്കളാഴ്ച സിനഡ് കുർബാന ഇല്ലെങ്കിൽ ഇവിടെ
അതുകൊണ്ടല്ലേ ഈ നാൽപ്പത്തൊമ്പത് പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്ന സിനഡ് സർക്കുലർ എന്തായിരുന്നു?
നമുക്കിപ്പോ ഞാൻ പറഞ്ഞല്ലേ, ഇത് പൊതുവായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അത് ആ ചർച്ച തട്ടിൽ പിതാവ് വന്നപ്പോ തന്നെ പറഞ്ഞ കാര്യം അത് തന്നെയാണ്. അത് പുരോഗമിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
വന്നതിന് ശേഷം നടന്ന അവസാനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലേ അച്ഛാ ഈ സർക്കുലർ വന്നത്?
ഞാനിപ്പോ ഇതില് പറഞ്ഞില്ലേ, പൊതുവായിട്ടുള്ള ഒരു ധാരണ തന്നെയാണ്.
അച്ഛാ, ഇനി
അച്ഛന് ഇവിടുത്തെ ഇടവക്കാരുടെ വികാരം മാത്രം മനസ്സിലാക്കിയാൽ മതി. അതനുസരിച്ച് കുർബാന ഇല്ല മതി.
ഇനി നിങ്ങള് നിങ്ങളെ വേറെ അച്ഛന്മാര് എടുത്ത തീരുമാനം ഞങ്ങൾക്ക് ബാധകമല്ല.
അല്ലാണ്ട് മറ്റുള്ള കുർബാന മുഖ്യമൊന്നുമില്ല ഇവിടെ, വേണ്ട. അത് ഇടവക്കാര് അതാണ് തീരുമാനിക്കുന്നത്. അല്ല,
ഞങ്ങൾക്ക് പിതാക്കന്മാരും മാർപ്പാപ്പയും പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്ക് തീരു ഞങ്ങളുടെ തീരുമാനമായിട്ട് ഞങ്ങൾ എടുക്കുന്നത് വിശ്വാസികൾ.
നമുക്കിപ്പോ അതായത് അതായത്
അപ്പൊ അത് അച്ഛൻ അനുസരിക്കുന്നില്ലെങ്കിൽ അച്ഛനെ ഞങ്ങളും അനുസരിക്കില്ല. അച്ഛനെ ഇനി ഞങ്ങളിവിടെ കുർബാന ചെല്ലാനായിട്ട് അനുവദിക്കുമില്ല. നാളെ വായിച്ചില്ലെങ്കിൽ ഞങ്ങൾ നാളത്തേക്കൊരു സമയം തന്നിരിക്കുന്നു, വായിക്കുന്നില്ല.
ഞാൻ പറഞ്ഞ ഇല്ല, ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, വായിക്കുന്നില്ല.
അപ്പം ഞങ്ങള്
ഇല്ല, അത് കഴിഞ്ഞ് അതിന്റെ കാര്യമാണ്, വായിക്കുന്നില്ല.
ഉവ്വ.
ഞാനത് സാധാരണ അതിന്റെ ഇത് നിങ്ങൾ പറയാറുണ്ട്.
അപ്പോൾ ഓക്കെ.
ഇപ്പൊ നമുക്ക് ഇനിയിപ്പോ അതിനെ വേറെ എതിർപ്പുമല്ല, പക്ഷെ മാത്രമല്ല അതിന്റെ പുരോഗതി പറഞ്ഞില്ലേ, വാസിൽ പിതാവ് വന്നു, തട്ടിൽ പിതാവ് പറഞ്ഞു, അത് അങ്ങനെ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
അച്ഛൻ എന്താണ് അച്ഛൻ അച്ഛൻ്റെ ബുദ്ധിമുട്ട് എന്താണ് കുർബാന ചെല്ലാൻ പറ്റാത്ത ബുദ്ധിമുട്ട്?
ഇത് ബുദ്ധിമുട്ടല്ലെന്നേ, ഒരു പൊതുവായിട്ടുള്ളത് ഞാൻ പറഞ്ഞ ഇതൊന്നുമല്ല.
അച്ഛൻ ഡൽഹിയിൽ ചെല്ലിക്കൊണ്ടിരുന്നതല്ലേ?
അതായത് ഒരു പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ ഇപ്പൊ ഒരു എറണാകുളം ഇവിടുന്ന് പറയുന്ന ഒരു ആശയമുണ്ട്.
ഇതിലേ കൂടി വണ്ടി പാസ് ചെയ്യാൻ പാടില്ല കേട്ടാ. പള്ളി മറ്റോണ്ട് ഇതിലേ കൂടി വണ്ടി പാസ് ചെയ്യാൻ പാടില്ല. ഇന്നിപ്പോ പോയിക്കോ, ഇന്ന് അടുത്ത ദിവസം തൊട്ട് ഇതിലേ പോകാൻ പാടില്ല. ഓക്കെ. എന്തോ ആ ആ കഴിഞ്ഞ ഞായറാഴ്ച വന്ന അച്ഛൻ പിതാക്കന്മാർക്ക് ഒപ്പിട്ട് കൊടുത്താണ്, ഞാൻ സിനഡ് കുർബാന മാത്രം ചെല്ലുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
ഞായറാഴ്ച കുർബാനയെല്ലാം അച്ഛനെ അതെന്താ കാര്യം?
നമ്മളിപ്പോ വാശി ഇതിനൊന്നും അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ സാധനം എങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം, ഒരു സംശയമില്ല.
അച്ഛൻ വാശിക്കല്ല അച്ഛാ, ഇവരെ അനുസരിക്കാൻ രണ്ട് തരത്തില്. ഉവ്വ. ആ
കാരണം അതുകൊണ്ട് തന്നെയാണ് അച്ഛന്മാരായാലും എല്ലാവരും പിതാക്കന്മാരുമായിട്ട് പറഞ്ഞു എന്തോരം മണിക്കൂറുകളാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്.
അച്ഛ നമ്മൾ ക്ഷമിക്കാനായിട്ടും സഹിക്കാനായിട്ടും പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അച്ഛാ ഇത് ഒരു നമ്മൾ ഇതെല്ലാം
അല്ല ഉണ്ടെന്നേ ഞാൻ പറഞ്ഞ, അതുകൊണ്ട് തന്നെയല്ലേ വേറെ ഒരു വിപ്ലവത്തിനും പോകാതെ നമ്മളിത് ചെയ്യുന്നേ.
അതൊക്കെ അച്ഛനെ ഇപ്പൊ ഞങ്ങള് അല്ല, അച്ഛനെ ഒരു കൊല്ലം ഞങ്ങളിപ്പോ ക്ഷമിച്ചില്ലേ?
ഫോളോ അപ്പ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട്
ആരും ആരെ ക്ഷമിക്കല്ലെന്നേ.
അല്ല, ഞങ്ങളിപ്പോ ഞങ്ങൾ മാറിയെന്ന് പറഞ്ഞാൽ ഇപ്പൊ
മാറിയിരിക്കുകയാണ്.
അല്ല, അതെ അതെ,
നിങ്ങളെ പോലെ വിമതരാണെങ്കിൽ നിങ്ങൾക്കൊന്നും നോക്കണ്ട, തല്ലാൻ തെറി പറയാ ഒക്കെ പറയാം.
ഇതൊന്നേ ഇതൊന്നും അല്ലെന്നേ അതിന്റെ കാര്യം.
ഞങ്ങൾക്കത് പറ്റില്ല.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രമാത്രം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ സാധനത്തിന് ഒരു അമിക്കബിൾ സൊല്യൂഷൻ.
ഞങ്ങൾ ക്ഷമിക്കണില്ല ഒരു പരിധി വരെ.
ഞാൻ പറഞ്ഞിപ്പോ ഒരു വൺ സൈഡ് എന്നുള്ളതല്ല, ഇങ്ങനെ ഒരു ആശയം പുരോഗമിക്കുന്നു, അതിന് കേൾക്കുക, അതിന് പരിഹാരം ഉണ്ടാവണം, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അല്ലാണ്ട് ഇതിപ്പോ ഒരു ജയം തോൽവിയുടെ കാര്യമല്ല. അതുകൊണ്ട് തന്നെ എന്തോരം മണിക്കൂറുകളിരുന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അല്ല,
അല്ല, ഇനി എന്താ ഇത് വരണ്ട, ഇനി
ഇനി ചർച്ച
ഇനി എന്താ
എന്താ
ചർച്ച എന്താ?
അല്ല,
ചർച്ചയുള്ളതെന്ന്
വരണ്ട വരണ്ട.
ചർച്ച അതുകൊണ്ടല്ലോ വാസൽ പിതാവിനെയാണ് ഇപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. പിതാക്കന്മാർ തന്നെ പറയുന്നു ഈ പിതാവുമായിട്ട് എത്ര മണിക്കൂറാണ് അതിന്റെ പിതാവ് പോയി അതിന് തുടർച്ച ഉണ്ടാക്കുന്നതിന്.
അല്ല, ഇനിയിപ്പോ ആ പിതാവ് ഈ കുർബാന തന്നെ ചെല്ലണമെന്ന് തീരുമാനം ഉണ്ടായ പിന്നെ എന്ത് ചെയ്യും?
അല്ല, പറഞ്ഞ അതിന്റെ അതനുസരിച്ച് പുരോഗമിക്കുക
ആ,
മാസിൽ പിതാവും പറഞ്ഞിട്ട്
ചെയ്യും.
അത് തന്നെ പറയണത്. അപ്പൊ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല അച്ഛാ.
പോയത് തന്നെയാണല്ലോ.
നമുക്കിവിടെ കുർബാന
ഇനി ഇനിയിപ്പോ ഞങ്ങളിപ്പോ ഞങ്ങളുടേതായിട്ടുള്ള നടപടിയിലേക്ക് കടക്കാനുള്ള
നമുക്കിപ്പോ ആ
നടപടിയിലേക്ക് നീങ്ങുകയാണ്.
ശരി.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എനിക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ലേ, വേറെ ഒരു വാശിയും വൈരാഗ്യവും ഒന്നും പറയാനില്ല.
ഉവ്വ ഉവ്വ.
എനിക്ക് പറയാനുള്ളത് മാത്രമുള്ളൂ. ഇപ്പൊ നമ്മുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു രീതി, പൊതുവായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു ധാരണയുണ്ട്.
അച്ഛന്മാരെടുക്കുന്ന തീരുമാനം അച്ഛൻ പാലിക്കുള്ളൂ. അച്ഛന്മാരെടുക്കുന്ന തീരുമാനം അച്ഛൻ പാലിക്കുള്ളൂ.
മാർപ്പാപ്പ എടുക്കുന്ന തീരുമാനം എടുക്കണം.
മാർപ്പാപ്പയും പിതാക്കന്മാരെടുക്കുന്ന തീരുമാനം അച്ഛൻ നടപ്പിലാക്കില്ല.
ഇല്ല,
നടപ്പിലാക്കില്ല.
അതല്ല എൻ്റെ ഒന്ന് ഉദ്ദേശിക്കുന്നത്.
അതറിഞ്ഞാ മതി.
അതാണ് അച്ഛൻ.
ഇതിപ്പോ ഇത്രയാണ് പറഞ്ഞത്, വളരെ ക്ലിയറാണ്.
അച്ഛൻ ഞങ്ങൾ ചോദിച്ചതാണ്,
അച്ഛൻ മാർപ്പാപ്പ പറയണതും പിതാക്കന്മാർ പറയണതും അനുസരിക്കാൻ തയ്യാറല്ല.
തയ്യാറല്ല.
നിങ്ങൾ കുറെ വിമത അച്ഛന്മാര് കൂട്ടായ തീരുമാനം മാത്രമേ അച്ഛൻ അംഗീകരിക്കുള്ളൂ.
അതല്ല, അതാണ് അച്ഛൻ പറയണത്.
അങ്ങനെ അതാണ് അച്ഛൻ പറയണത്. അല്ല, അതാണ് അച്ഛൻ പറയണത്.
ഞങ്ങളുടെ മക്കളെ പോലും ഞങ്ങൾ ഇപ്പൊ പള്ളിയിലേക്ക് വരാനായിട്ട് ഇവിടെ വിടുന്നില്ല.
ഈ അതെ അതെ
അവര് ലാറ്റിൻ കുർബാനയ്ക്കൊക്കെയാണ് പോകുന്നത്.
അതെ ഞാൻ പറഞ്ഞു നമ്മളിവിടെ അതായത് നമ്മളൊന്ന് ഇതൊക്കെ അതായത് നമ്മൾ അതായത് നമ്മളൊന്ന് ഒന്ന് ചിന്തിച്ച് നോക്കി എന്തുകൊണ്ടായിരിക്കും ഇതിന്റെ വന്ന കാര്യങ്ങളൊക്കെ.
ഇങ്ങനെ ദുർമാതൃക അവരുടെ വീട്ടിൽ, നമ്മളുടെ വീട്ടിൽ പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണിത്.
ഞാൻ പറഞ്ഞത് നമ്മൾ വളരെ പ്ലെയിൻ ആയിട്ട് വെച്ചേ, ഇത് ഇത്രയും ശക്തമായിട്ടുള്ളൊരു ഒരു അഭിപ്രായം നമ്മുടെ സിനഡാലിറ്റി എന്നൊക്കെ പറയുന്നതല്ല. അപ്പൊ ഇത്രയും ശക്തമായ ഒരു അഭിപ്രായം വന്നു, ഇത്രയും ജനങ്ങളും വൈദികരൊക്കെ പറയുന്നത് അതെന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞു എൻ്റെ മനസ്സിലൊരു ചോദ്യമാണ്, ഇത്രമാത്രം ചർച്ച ചെയ്യുകയും ചെയ്തിട്ട് എന്തുകൊണ്ടാണ് അതൊരു അമിക്കബിളായിട്ട് ആ ഒരു
ഉവ്വ്
അല്ല, അത് അങ്കമാലി
പ്രോസസ്സ് ചെയ്യാത്തത്?
അച്ഛ മുപ്പത്തി മുപ്പത്തിനാല് രൂപതകളും മുപ്പത്തിനാല് രൂപതകളും അംഗീകരിച്ച്
അതിരൂപതയിൽ മാത്രമുള്ളല്ലോ, വേറെ എങ്ങും പ്രശ്നമില്ലല്ലോ.
അംഗീകരിച്ചിട്ടുണ്ട്.
പിന്നെ അങ്കമാലി അതിരൂപതയിൽ കുഴപ്പമൊന്നുമില്ലല്ലോ അച്ഛാ,
അവർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അവരും അംഗീകരിച്ചു. അതുപോലെ എന്തുകൊണ്ട് നമുക്ക് ക്ഷമിക്കാനും സഹിക്കാനും
അച്ഛാ
അത് ശരിയല്ല.
പറയുന്ന നമുക്ക് പറ്റുന്നില്ല?
അച്ഛാ പണ്ട്
ഞാൻ
ഞങ്ങൾ അപ്പനും അമ്മയും
അച്ഛാ
പറഞ്ഞ ഇതാ
പറയണായിട്ടൊക്കെ ജീവിച്ചേക്കണ. ഞങ്ങളുടെയൊക്കെ കാരണന്മാര് കുറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളിയാണിത്, അല്ലാതെ പുതിയതായിട്ട്
അച്ഛാ പണ്ട് ആലഞ്ചേരി പിതാവായിരുന്നു നിങ്ങളുടെ പ്രശ്നം. ആലഞ്ചേരി പിതാവ് പുറത്തുപോയി, പിന്നെയും പ്രശ്നം
പിന്നെ ആലഞ്ചേരി
വന്നതല്ല.
തീരാത്തതാണ്. ആ നിങ്ങൾ അതായിരുന്നല്ലോ
പിതാവൊന്നും പ്രശ്നമല്ല. എന്താ പ്രശ്നം?
അതായിരുന്നു പറഞ്ഞിട്ടിരുന്നത്.
പ്രശ്നം, ഭൂമി ആയിട്ട് മറ്റേ കാശായിട്ട് എന്ന് പറഞ്ഞ്.
ഈ പറഞ്ഞ
എന്താ എന്താ
അല്ല, മറ്റേ അച്ഛന്റെ വിവാദമായിരുന്നല്ലോ ആലഞ്ചേരി പിതാവായിരുന്നല്ലോ നിങ്ങളുടെ പ്രശ്നം. അത് മാറിയിട്ടും തീർന്നില്ലല്ലോ.
അങ്ങനെയൊക്കെയാണ് അച്ഛോ ഞങ്ങൾ ഞങ്ങൾക്ക്
ആരുടെ പ്രശ്നം എന്ന് പറയുന്നത്?
പ്രശ്നം അച്ഛനിപ്പോ ഒന്നും അറിയില്ല, അതായിരിക്കറിയാം.
കിട്ടിയിരുന്നതും ഇപ്പൊ
അച്ഛൻ, ഞങ്ങള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളി,
ആലഞ്ചേരി ആലഞ്ചേരി പിതാവിനെ
ആ
ഈ ഞങ്ങള്
ഞങ്ങളുടെയൊക്കെ കാരണവന്മാര് ഒരുപാട്
പുകച്ചാടിക്കണമെന്നുള്ള ഒറ്റ
ഞങ്ങളുടെ ഓരോ വിയർപ്പിന്റെ തുള്ളിയുള്ള പള്ളി, ഈ പള്ളിയിൽ
കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളിയാണിത്.
എല്ലാവരുടെയും ഉണ്ട്.
ഞങ്ങളൊരു വിമതരുടെ
സ്ഥലം വരെ
എല്ലാവരുടെയും ഇല്ല അച്ഛാ,
എല്ലാവരെയൊന്നുമില്ല,
ഇവിടെ
ഇല്ല അച്ഛാ,
ഞങ്ങള് കുറച്ച് പേരേ ഉള്ളൂ.
ഒട്ടുതനിയായിട്ട് കിടക്കണവരൊന്നും ഇത്
ഇല്ലേ.
ഈ ഈ ഈ പള്ളി ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയ പള്ളി ഞങ്ങളൊരു വിമതർക്ക് വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഉണ്ടാക്കി കഴിഞ്ഞു വന്നാ
അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇവിടെ വേറെ ഇതൊന്നുമില്ല, കാര്യത്തിൽ കിടക്കുന്നില്ല.
ഇനി അത് പറഞ്ഞ കാര്യത്തിലേക്ക് ഞങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യം
നാളത്തെ കൂടി നോക്കും,
നമുക്ക് എന്ത് ചെയ്യാനല്ല,
നാളെ തിങ്കളാഴ്ച തൊട്ട് കുർബാന.
മറ്റന്നാ ഞങ്ങൾ ആക്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
അച്ഛൻ വിചാരിച്ച അച്ഛൻ വിചാരിച്ച തീരാവുന്ന പ്രശ്നമുള്ളത്.
ആ, അച്ഛൻ വിചാരിച്ച തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഇതിപ്പോ പൊതുവായിട്ട്
അല്ലല്ല,
എന്ത് പൊതുവാണ്
മെത്രാന്മാരല്ലേ ഇത്
അച്ഛൻ വിചാരിച്ച തീരാ.
പറയണത്?
അല്ല,
നമ്മുടെ അച്ഛൻ വിചാരിച്ച തീരുമാനമുള്ള പ്രശ്നമുള്ളൂ.
അതായത് ഇപ്പൊ ഈ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഇപ്പൊ നമ്മൾ വേറെ ഒന്നുമില്ല, ഇപ്പോൾ രൂപതയുടെ പൊതുവായിട്ടുള്ളൊരു ധാരണയുണ്ട്.
പറഞ്ഞാ കേൾക്കൂല.
ആ ധാരണ പ്രകാരമാണ് ഞാൻ ചെയ്യുള്ളൂ.
അത് തന്നെ.
അച്ഛാ ഇത് അപ്പൊ അതിന്റെ
അപ്പൊ അത് അത്രേ ഉള്ളൂ. നമുക്കതിൽ പറയാം. അത് പിതാക്കന്മാരോട് സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട്, അല്ലാണ്ട് വെറുതെ അല്ല, അത് തീർക്കുകയല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, പിതാക്കന്മാരോട് ഓൾറെഡി പ്രസ്ബിറ്റേറിയൻ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പ്രോഗ്രസ് ചെയ്യുക ചെയ്യുന്നത്, അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അച്ഛാ ഈ അങ്ങനെ ഉണ്ടെങ്കിൽ ആ പിതാക്കന്മാർ ഈ സർക്കുലർ ഞങ്ങൾ പിൻവലിച്ചെന്നെന്തെങ്കിലും വരില്ലേ?
അല്ല, എനിക്കറിയില്ല കേട്ടോ, അതൊന്നും ഒന്നും പറയാൻ നമ്മളാളല്ല, ഇതൊന്നും നമ്മളാളറിയില്ല.
അപ്പൊ ഇത് പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്നത് അവസാനത്തെ ഡിസിഷനായിട്ട്
ഞാൻ പറഞ്ഞേ, ഇപ്പൊ അതായത് നമ്മളും നമ്മ
ഇവിടെ ഈ
വന്നിരിക്കുന്നത്
നമ്മളും
പത്ത് ഇരുപത് കൊല്ലമായിട്ടൊക്കെ വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു തെളിവില്ല.
മാർപ്പാപ്പയുടെ ഇത് അംഗീകരിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ പിതാക്കന്മാരും ഒപ്പിട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ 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 ഓക്കെ
അത് നിങ്ങളായിട്ട് അച്ഛന്മാരായിട്ട് നിങ്ങൾ.
പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഒരു